ഹലോ, കുറച്ച് നാളുകളായി ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ വീഡിയോ ചെയ്തിട്ട്. വീഡിയോ ചെയ്യാനാണെങ്കിൽ കണ്ടന്റ് ഇവര് പുഷ്പം പോലെ ദിവസം ഉണ്ടാക്കി തരുന്നുണ്ട്. ഇത് നമുക്ക് താല്പര്യമില്ല. പിന്നെ ചില സമയത്ത് ഇവരുടെ വർത്താനം കാണുമ്പോഴും കേൾക്കുമ്പോഴും രണ്ടെണ്ണം പറയാൻ തോന്നും. അങ്ങനെ ഇപ്പൊ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. വേറെ ആരുടെയുമല്ല, Uppum Mulakum lite പൊന്നൂസിന്റെയും കെട്ടിയവന്റെയും കുറച്ച് കാര്യങ്ങൾ അവർ കുറച്ച് എന്താ പറയുക, ചോദ്യങ്ങൾക്ക് മറുപടികളായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യാതിരിക്കാൻ തോന്നുന്നില്ല. നിങ്ങൾ എനിക്കറിയാൻ പറ്റും ആ വയ്യാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ വിവരമില്ലാത്തവരെല്ലാം കൂടെ ഒരുമിച്ച് പോയി ഫാമിലി വ്ളോഗ് തുടങ്ങുന്നതാണോ, അതോ ഫാമിലി വ്ളോഗ് തുടങ്ങിയതിന് ശേഷം ഇവരുടെ വിവരമെല്ലാം കടൽ കൊണ്ടുപോകുന്നതാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ പൊന്നൂസ് ഇറങ്ങിയിട്ടുണ്ട്. അമ്മക്കറിയാലോ ഇവരുടെ പരിപാടി എന്തായിരുന്നെന്ന്. ആദ്യം ഒളിച്ചോടി, പിന്നെ പൊന്നൂസും പൊന്നൂസിന്റെ കെട്ടിയവനും കൂടി പൊന്നൂസിന്റെ അമ്മയും അച്ഛനെയും കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. പിന്നെ അവരുടെ അമ്മയും അച്ഛനും ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. അങ്ങനെയായിരുന്നു റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അവസാനം ഇവരുടെ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടി കിട്ടുകൊണ്ട് അവസാനം ഇവർ ഒന്നിച്ചു. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പരദൂഷണം, കുറ്റം, അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഇവർക്കിപ്പോ എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ പേർക്കുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് തീർത്തരാൻ വെച്ചു.
അത് നമ്മൾക്ക് വീട്ടിലോ നമുക്കും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് മറ്റുള്ളവർക്ക് ചിലർക്ക് അതൊക്കെ ഒന്ന് തീർത്ത്
ചിലപ്പോ നമ്മൾ വീടിന്റെ അടുത്തുള്ളവരോ അത് പറഞ്ഞു വരുന്നതിന്റെ ബാക്കിയുള്ള വിശേഷം കാര്യങ്ങൾ പറഞ്ഞുതരാം.
അതിലുള്ളവരാവാം.
അപ്പൊ അത് എന്തൊക്കെയാണ് ആദ്യം നമുക്ക് ചോദിക്കാം പൊന്നുവിനോട്. പൊന്നോ, എന്താണ് പ്രശ്നം പറയൂ.
വേറെ ഒന്നല്ല, ഞാൻ ഇങ്ങോട്ട് വരുന്നതാണ് ഭയങ്കര പ്രശ്നം.
ആർക്ക് പ്രശ്നം? എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾക്കുണ്ടോ പ്രശ്നം? ഉണ്ടെങ്കിൽ നിങ്ങളത് പറ. ഇത് ആർക്കാണ് ഇവരുടെ കാര്യത്തിൽ ഇത്ര വലിയ പ്രശ്നം? സമ്മതിക്കണം. എന്താണെങ്കിലും ഇവരുടെ പ്രശ്നം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അല്ല, കല്യാണത്തിന് മുന്നേ ഞങ്ങൾ റൂം എടുത്തതാണ് പ്രശ്ന വിഷയമായിട്ടിരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമാവാറായി, ഒരു കുട്ടിയായി.
എന്നിട്ട് അന്ന് റൂം എടുത്താണ് ഇന്നത്തും പ്രശ്നം.
എന്നിട്ട്
ഞങ്ങൾ കല്യാണത്തിന് മുന്നേ റൂം എടുത്തിട്ട് കല്യാണം കഴിഞ്ഞ ശേഷം റൂം എടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, കല്യാണം പറയണില്ല, ചെയ്ത് ശരിയാണെന്നും പറയില്ല, ചെയ്ത് തെറ്റ് തന്നെയാണ്, തെറ്റൊന്നല്ല നമ്മൾ പറയുന്നത്, ചെയ്ത് തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മളാ പ്രായത്തില് ഒരുപാട് പേര് ചെയ്യണ കേസ് തന്നെയാണിത്. ഞങ്ങളൊന്നും മാത്രം, ഞങ്ങൾ മാത്രം കുറ്റപ്പെടുത്താൻ മാത്രമുള്ള പ്രശ്നമൊന്നുമല്ല, ഞങ്ങൾ മാത്രമല്ല, ലോകത്ത് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എനിക്കറിയാം, എന്റെ ചുറ്റും ചെയ്യണവരെ നമുക്കറിയാം, ഒരുപാട് പേര്
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ റൂം എടുത്തിട്ടുണ്ട്, സമ്മതിച്ചു, ഇല്ലാന്ന് ഞാൻ പറയില്ല. അത് എടുത്താലേ ഞാൻ കെട്ടിയിട്ടുള്ളൂ. അത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഇതിന് നിന്നത്. ഇല്ലാതെ റൂം എടുത്ത് കാര്യം കഴിഞ്ഞിട്ട് ബെസ്റ്റിന്ന് പറഞ്ഞിട്ട് മൂടും തട്ടി പോണവരെ എനിക്കറിയാം, എന്റെ പരിചയത്തിലുണ്ട്. അപ്പൊ അതൊന്നല്ല ലൈഫ്. കാരണം കാര്യം കഴിഞ്ഞിട്ട് മൂടും തട്ടി പോണല്ല ലൈഫ്. കാരണം നമ്മൾ ലൈഫ് തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അത്ര ഓക്കെ ആയി, നമ്മള് എന്താ പറയാ, നമ്മള് ഫുള്ള് ഓക്കെ ആയതിനു ശേഷമാണ് നമ്മൾ എല്ലാ ലൈഫും തെരഞ്ഞെടുക്കുള്ളൂ. അങ്ങനെ ഓക്കെ ആയതിനു ശേഷം മാത്രമേ ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇതുള്ളൂ. അല്ലാതെ ആ തെറ്റ് ഒരിക്കലും ന്യായീകരിക്കില്ല കേട്ടോ.
അല്ല, എത്ര തെറ്റ് ഞാൻ ശരിയാണെന്ന് പറയില്ല.
കാരണം അതിനെക്കുറിച്ച് ന്യായീകരിച്ച് ആളാവാൻ അല്ലെങ്കിൽ ഞാൻ അടുത്ത് ശരിയെന്ന് പറയാനല്ല, തെറ്റ് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് 2 വർഷമായി.
പക്ഷേ ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്, അതൊന്നും ആരും നോക്കൂല. ഈ സോഷ്യൽ മീഡിയയിലെ എല്ലാ ആൾക്കാർക്കും ഉണ്ട്, പക്ഷെ ഉണ്ടില്ല.
എനിക്കത് ഒരുപാട് പേര് ഫ്രണ്ട്സുകൾ റൂം എടുക്ക, ഒരുമിച്ച് റൂം എടുത്ത് ട്രിപ്പ് പോകുന്നവരുണ്ട്, ബെസ്റ്റുകൾ റൂം എടുക്കുന്നവരുണ്ട്, ലവേഴ്സ് റൂം എടുക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഭർത്താവുണ്ടായിട്ടും കാമുകനെ കൂടെ പോയി റൂം എടുക്കുന്നവരുണ്ട്. നിങ്ങൾക്കൊക്കെ ഒരുപാട് പേരുണ്ട്. അല്ലാതെ ഞങ്ങൾ മാത്രമല്ല ലോകത്ത് ആദ്യമായിട്ട് ഈ സ്റ്റേ ചെയ്തവര്.
ഓക്കെ, നമുക്കറിയാം ഫാമിലി ആയിട്ട് പോയി റൂം എടുക്കുന്നവരുണ്ട്, കപ്പിൾസ് ആയിട്ട് പോയി റൂം എടുക്കുന്നവരുണ്ട്, ഫ്രണ്ട്സ് ആയിട്ട് പോയി റൂം എടുക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കറിയാൻ പാടില്ലാത്ത കാര്യം, ഇവര് റൂം എടുത്ത കാര്യം നാട്ടുകാരെങ്ങനെ അറിഞ്ഞടി? അല്ല, ഞാനിപ്പോഴാ അറിയുന്നത്. കൊള്ളാമല്ലോ. അല്ല, ഇവര് പറയുന്നത് ഇവര് റൂം എടുത്ത കാര്യം ആൾക്കാർ ചോദിക്കുന്നു ചോദിക്കുന്നു ചോദിക്കുന്നു. അല്ല, നിങ്ങളെ ആരെങ്കിലും പൊക്കിയോ? അതോ നിങ്ങൾ മതിലായിട്ട് അല്ലെങ്കിൽ കെട്ടിയിട്ട് അടിച്ചോ നാട്ടുകാരെ അറിയാനായിട്ട്? റൂമല്ലേ എടുത്തത്, അത് വേറെ ഒരു തേർഡ് പാർട്ടി എങ്ങനെ അറിഞ്ഞു? നിങ്ങൾ പറയാതെ അറിയുമോ? അഥവാ നിങ്ങളുടെ വീട്ടിൽ അറിഞ്ഞെങ്കിൽ തന്നെയും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ അറിഞ്ഞു? അല്ലെങ്കിൽ ഈ ലോകത്തുള്ള അങ്ങും ഇങ്ങും കിടക്കുന്നവരൊക്കെ എങ്ങനെ അറിഞ്ഞു? ഇവര് പറയുന്നത് ഇവരുടെ വീഡിയോ കാണുന്നവർ കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നു, ആ നിങ്ങളന്ന് റൂം എടുത്തില്ലേ, നിങ്ങളന്ന് റൂം എടുത്തില്ലേ, നിങ്ങൾ അന്ന് അങ്ങനെ ചെയ്തവരില്ലേ എന്നൊക്കെ. ഇതൊക്കെ എങ്ങനെയാണ് അങ്ങും ഇങ്ങും കിടക്കുന്നവരൊക്കെ അറിയുന്നത്? ചുമ്മാ അങ്ങ് തള്ളി വിടുക. ഏതാ ഞങ്ങൾക്ക് ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്, ഞങ്ങൾ അതിനെതിരെ റിയാക്ട് ചെയ്യുകയാണ്. എന്തെങ്കിലുമൊക്കെ റിയാക്ട് ചെയ്യാൻ വേണ്ടേ? അതുകൊണ്ട് സ്വയം അങ്ങ് കമന്റ് വന്നു എന്നൊക്കെ അങ്ങ് ഭാവനയിൽ ഭാവിച്ചുകൊണ്ട് അതിന് ഉത്തരം അങ്ങോട്ട് കൊടുക്കുക. അല്ലാതെ ഇവർ റൂം എടുത്ത കാര്യം ആരറിയാനാ, ആര് ചോദിക്കാനാ? ചുമ്മാ കണ്ടന്റ് ക്ഷാമം വരുമ്പോ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അതിന് പണ്ട് റൂം എടുത്ത കാര്യമൊക്കെ പറഞ്ഞ് അങ്ങോട്ട് റിയാക്ട് ചെയ്യുക എന്നാണോ? ഉളുപ്പ് ലേശം സ്വല്പം ഇല്ല, അറിയാം. എടി, റൂം എടുക്കുന്ന കാര്യം അത് ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ആണിനും പെണ്ണിനും 18 വയസ്സ് കഴിഞ്ഞാൽ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എടുക്കാം. എടുക്കുന്നവരെടുത്തോട്ടെ, എടുക്കണ്ടാത്തവർ എടുക്കണ്ട. അതിന് ഇവിടെ ആരാടെ പ്രശ്നം പറഞ്ഞേ? എടാ ഇവരൊക്കെ ഏതേ? ബാക്കി കാണാം.
ഞങ്ങളന്ന് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയ ടൈമിലായിരുന്നു ഇങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഫോട്ടോ വെച്ചത്. ആ പ്ലേറ്റിന് സൈഡിൽ മേശ തന്നെയാണ്, കറുപ്പ് മേശ തന്നെയാണ് ഇവന്റെ ഫോട്ടോ നമ്മൾ കണ്ടത്. അല്ലേ?
അതെ അതെ.
അതൊക്കെ ഞാൻ പറഞ്ഞു അന്ന് ആ ഗ്ലാസ് കൊണ്ടായിരുന്നു ചെറിയൊരു ഫേഷ്യൽ. അതെനിക്ക് അവന്റെ ഫോട്ടോ എടുക്കുന്നില്ല, അവന്റെ സാരി വശം മാത്രം കാണുന്നു. പക്ഷെ നമ്മ കണ്ടുപിടിച്ചു.
അതായത് എന്നെ അത്ര അപ്പോഴും ഒക്കെ സ്നേഹമായിരുന്നു.
ആ സ്നേഹം കൊണ്ട് കണ്ടെത്തിയത്.
എന്നെ ഒരു പൊടി പോലും കണ്ടില്ല, അപ്പൊ കണ്ടുപിടിക്കും. അതാണ്.
രണ്ടാമത്തെ വിഷയത്തിൽ കണ്ടെത്തിയത് ഞങ്ങൾ കല്യാണത്തിന് പോയാലും അവന്റെ കാല് കണ്ടിട്ട് കണ്ടെത്തിയത്. ശരിയാണ്, റൂം എടുത്തിട്ടില്ല, ഒന്നുമില്ല. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, മേശാനത്തെ ചെറു നേരിൽ കണ്ടിട്ടാണ് നമ്മ കണ്ടത്.
ഫുഡ് കഴിക്കായിരുന്നപ്പോ മേശയുടെ നേരെ കണ്ടിട്ടാണ് അന്ന് പറഞ്ഞത് കേട്ടോ.
ഈയിടെ ഇതൊക്കെ ഞങ്ങളോട് എന്തിനാ ഒന്ന് പറയുന്നത്? ആരെങ്കിലും ചോദിച്ചോ? ഞങ്ങൾ റൂമൊക്കെ എടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ എല്ലാം ക്ലിയർ ആക്കി തരാം. എന്ത് ക്ലിയർ ആക്കാൻ? ആർക്ക് എന്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ. ആർക്കെങ്കിലും ഇവരുടെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ പറ. എനിക്ക് അറിയണം ആർക്ക് ഇവരുടെ കാര്യം അറിയണ്ടെന്ന്. എനിക്കറിയണ്ട, നിങ്ങൾക്കറിയണം. അപ്പൊ ഞാൻ എല്ലാം പറഞ്ഞുതരാം. പിന്നെ അമ്മ പൊക്കി, അമ്മ നിഴല് കണ്ടു, ഫോട്ടോയ്ക്കകത്ത് അവന്റെ നിഴല് കണ്ടപ്പോ പൊക്കി. നമ്മ കൊള്ളാം, അമ്മ CBI ആണോ CID ആണോ? ബാക്കി
കഴിഞ്ഞു ഞാനൊരു കുട്ടിയായി.
ദൈവം സഹായിച്ച് 2 വർഷമായിട്ട് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്.
നിങ്ങളായിട്ട് ഉണ്ടാക്കാതിരുന്നാ മതി.
അപ്പൊ പിന്നെയുള്ള ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
പിന്നത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമന്റ് പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായി ഒരുപാട് നെഗറ്റീവ്സ് വന്ന് ഇങ്ങനെ കയറി ഇറങ്ങി പോകാറുണ്ട്. നമ്മൾ മെയിൻ ചെയ്യാറ് ഞങ്ങൾ നോക്കാറേ ഇല്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ നോക്കാനുള്ള കാരണം നമ്മളെ വീഡിയോയില് വേറൊരു ബ്ലോഗേഴ്സ് കൂടെ ഉണ്ട്. അപ്പൊ അവർക്ക് വല്ല നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ നമ്മളെ വീഡിയോയില് ഇപ്പൊ മേക്കപ്പിനെ കുറിച്ചുള്ള മോശം വന്നിട്ട് അവർക്കൊരു വിഷമം വരരുത് എന്ന് വെച്ചിട്ട് അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ പ്രാവശ്യത്തെ കമന്റ് ബോക്സ് നോക്കിയപ്പോഴാണ് അറിഞ്ഞത്. അല്ലെങ്കിൽ ഇടയ്ക്ക് അമ്മ പറയാൻ കേട്ടോ, നിന്റെ കമന്റ് ബോക്സും കളഞ്ഞു, അതിൽ എന്തോരം നെഗറ്റീവ് വന്നിട്ടും കളഞ്ഞു, കളയേണ്ട ആവശ്യമില്ല. കാരണം പറ്റും കുറേ പേരുന്ന് കുറയ്ക്കും, അത് നമ്മൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ഓ, കൂടെ വേറൊരു ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടായിരുന്നു. അതാരാന്നറിയാമോ? നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിനും അതും പൊന്നൂസ് അല്ലേ? എന്റെ അത് അമ്മൂസാണ്. ഛേ, കൺഫ്യൂഷൻ ആയി പോയല്ലോ. അല്ലെങ്കിലും ഈ ഫാമിലി വ്ളോഗ് തുടങ്ങി ഇങ്ങനെ നാറുന്ന എല്ലാ ഫാമിലി വ്ളോഗേഴ്സിന്റെ പേരൊക്കെ ഇങ്ങനെ ആയിരിക്കും: അമ്മൂസ്, പൊന്നൂസ്, മിന്നൂസ്, ചിന്നൂസ്, ചിഞ്ചൂസ്. എങ്ങനെ സാധിക്കുന്നടി? അയ്യോ, മല്ലു ഫാമിലി അവരെയാണ് ഉദ്ദേശിച്ചത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ലല്ലോ. അവർക്ക് എന്തോ ബുദ്ധിമുട്ട്, അവർക്കൊക്കെ രസമല്ലേ? നിങ്ങളെ പോലെ തന്നെ പേടിക്കണ്ട, ഒരു കുഴപ്പവും ഇല്ല. അയ്യോടാ. പിന്നെന്താ കൂടെ പറഞ്ഞേ? ആ പട്ടികൾ കുരയ്ക്കണം. അയ്യോട്ടാ, പട്ടികൾ കുരയ്ക്കുന്ന ഞങ്ങൾ മൈൻഡ് ആക്കൂലെന്ന്. പിന്നെ എന്തിനാണ് ഇതൊക്കെ ഒന്നുകൂടെ പറയുന്നത്? പട്ടികൾ കുരയ്ക്കുന്നത് മൈൻഡ് ആക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒന്ന് പറയുന്നത്? അപ്പൊ ശരിക്കും വിഷമമുണ്ടല്ലേ? കുഴപ്പമില്ല, അത് ശീലമായിക്കോളും. ശീലമായിട്ട് മാറിയില്ലെങ്കിൽ സഹിച്ചു.
അപ്പൊ ഈ പരദൂഷണ കമ്മിറ്റി നമ്മളെ വീടിന്റെ ചായപ്പീടിക പുറത്ത് അച്ചാച്ചനൊക്കെ വന്നിരിക്കാറില്ലേ?
അതായത് പണ്ട്
ആ
അല്ല, അത് കുഴപ്പമില്ല. അല്ല, പണ്ട് ചായപ്പീടികയിലും ഈ വീട്ടുമുറ്റത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ നേരെ യൂട്യൂബിക്ക് മാറിയിട്ട് ഇവരൊക്കെ. അതാണ് സംഭവം ഉണ്ടായത്. ഒന്നും വന്നിട്ടില്ല, ഇപ്പൊ പോവാ, ഇനി ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന്.
ന്യൂസ് അങ്ങനെ പണ്ടത്തെ അച്ചാച്ചനല്ലേ ഒരു ഒളിച്ചോട്ടം എല്ലാം കഴിഞ്ഞാൽ ഒരാഴ്ച അത് കിടന്ന് പിടിക്കും, അത് കഴിഞ്ഞിട്ട് വേറെ അടുത്തെല്ലാം ന്യൂസ് ഉണ്ടെങ്കിൽ അത് കയറി പിടിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നു. നമ്മളെ പ്രശ്നം മാത്രം 2 വർഷമായിട്ടും നല്ല നിന്ന് ഹൈലൈറ്റേ പോകുന്നുണ്ട്.
ഓ, പേടിക്കണ്ട, അത് ഈ 2 വർഷം കൊണ്ടൊന്നും തീരത്തില്ല. അതൊരു 20 കൊല്ലം എടുത്താലും നിങ്ങൾ ഇങ്ങനെ തന്നെ ഏറിലിരിക്കും. അത് നിങ്ങളുടെ കണ്ടന്റിന്റെ ഗുണം കൊണ്ടാ. അതിൽ നിങ്ങൾ അഭിമാനിച്ചിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായോ? പിന്നെ ഇപ്പൊ റീച്ച് കുറവാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ കാട്ടിക്കൂട്ടലാണ് ഈ പരിപാടികളെന്നും നമുക്കറിയാം. പിന്നെ ലവൻ എന്താ പറഞ്ഞേ? പരദൂഷണം. പണ്ട് ചായപ്പീടിയിലിരുന്ന് പരദൂഷണം പറഞ്ഞവരെല്ലാം കൂടി ഇപ്പൊ യൂട്യൂബിലേക്ക് വന്നു. കൊള്ളാം. അടേ, അത് പറയാൻ ഇവ എന്ത് യോഗ്യതയുള്ളത്? പിന്നെ നിങ്ങൾ എന്താണ് ഈ ചാനൽ തുടങ്ങി വെച്ചിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്? നിങ്ങൾ ഈ ചാനൽ തുടങ്ങിയിട്ട് സ്വന്തം അമ്മായിയമ്മനെയും അമ്മായിയമ്മയും സ്വന്തം അമ്മയും അപ്പനെയും കുറ്റം പറച്ചിലല്ലായിരുന്നു, പരദൂഷണം പറച്ചിലല്ലായിരുന്നു. ഓ, നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിലും സായിപ്പിനും അടുപ്പിലാകാമെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് തന്നെ. നിങ്ങൾക്കെതിരെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചായപ്പീടിയിൽ ഇരുന്ന് കുറ്റം പറയുന്നവര് പരദൂഷണ കമ്മിറ്റി. കാരണം നിങ്ങൾക്ക് അങ്ങനെയുള്ള കണ്ടന്റ് ഇടാം, അതിനെതിരെ വിമർശിച്ചു കഴിഞ്ഞാൽ നമ്മൾ അഴുക്ക ചീത്ത ഇച്ചീച്ചി അല്ലേ? കൊള്ളാടാ കൊള്ളാം. എന്താണെങ്കിലും അവസാനം കുറച്ച് ഒരു ഒറ്റ ക്ലിപ്പ് കൂടി കണ്ടു.
കറണ്ടും പോയി. അപ്പൊ നമുക്കിനി കറണ്ട് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണാം.
നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോട്ടെ, കാരണം എപ്പോ വരുന്നത് നമുക്കറിയില്ല. അപ്പോൾ സൈഡിലെ നമുക്ക് എൻഡ് പറയാം, അതായിരിക്കും നല്ലത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതേപോലെ ആരായാലും നെഗറ്റീവ് ഒരു ഫുൾ വീഡിയോ കാണുക, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നമ്മൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇടുക.
നെഗറ്റീവ് ഇടാ,
അതുപോലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ അതേപോലെ കൃത്യമായിട്ടുള്ളത് നിങ്ങൾ തെറ്റായ രീതിയിലുള്ള ഇത് ഇട്ടിട്ട് നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. അപ്പോൾ ഈ നെഗറ്റീവ് വരുന്നവർ ഞങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഇപ്പം കുറച്ച് ഡൗൺ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കാരണം
നെഗറ്റീവ് മുന്നോട്ട് പോകും. ഞാൻ വീഡിയോ ഇടാത്തോണ്ടാണ്, അല്ലാതെ നിങ്ങൾ ചിന്തിക്കും നിങ്ങൾ നെഗറ്റീവ് ഇടുന്നോണ്ടാണ്, ഒരിക്കലല്ല.
അല്ലല്ല കേട്ടോ, വീഡിയോസ് ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാ.
ഞങ്ങളിപ്പോ കുറേ ദിവസങ്ങൾ വീഡിയോ ഇടാതെ പോലെ ഈ ഒരു മാസം എനിക്ക് തോന്നുന്നു ഒരുപാട് പകുതി ദിവസത്തോളം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടില്ല.
കാരണം പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് ഓടിയെത്തിയിട്ട് നമുക്ക് വീഡിയോ കൃത്യമായിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഇനി അതേപോലെ ഉണ്ടാവാതിരിക്കാൻ നോക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെ നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് അക്കൗണ്ട് താഴ്ന്നു കിടക്കുന്ന അക്കൗണ്ട് ഒന്നും കൂടി റീച്ച് ആക്കി തരണം.
വേണ്ട,
കാരണം ഞങ്ങൾ മാക്സിമം ഡെയിലി വീഡിയോ ഇടുക, നിങ്ങൾക്ക് നെഗറ്റീവ് പറയാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട്.
ഞങ്ങൾ മാക്സിമം ഡെയിലി വീഡിയോ ഇടാം. നിങ്ങൾക്ക് നെഗറ്റീവ് പറയാം,
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയ്ക്ക് അതെ തീർച്ചയായിട്ടും ബേബി.
ഞങ്ങൾ ഇനിയും ഇവിടെ വരും അല്ലോ. ഇവര് വേണ്ടെന്ന് പറയുന്നതായിരിക്കും ഞങ്ങളിവിടെ വരും. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ ഇവിടെ ചെയ്യ്.
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ പോണു.
ബൈ.
ബൈ ബൈ.
നെഗറ്റീവ്സിനോടൊക്കെ ബൈ.
ബൈ. അതെ, എല്ലാവരും പോയി തന്തയ്ക്കും തള്ളയ്ക്കും അങ്ങ് വിളിച്ച് അവരെ അങ്ങ് റീച്ച് ആക്കി കൊടുക്കുക. അവർക്ക് അതാണ് സന്തോഷം. തന്തയെ വിളിച്ചാലും കുഴപ്പമില്ല, തള്ളയെ വിളിച്ചാലും കുഴപ്പമില്ല, ഏതാ അവരെ വിറ്റ് കാശുണ്ടാക്കിയില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കെതിരെ വിളിച്ചാലും അവർക്ക് പ്രശ്നമില്ല. അവർക്ക് റീച്ചാണ് മുഖ്യം. അതുകൊണ്ട് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, റീച്ച് കുറഞ്ഞു കിടക്കുകയാണ് ഇവർക്ക്. അപ്പൊ റീച്ച് കൂട്ടാനുള്ള ദാരിദ്ര്യം പിടിച്ച കണ്ടന്റ് ക്ഷാമം കാരണം റീച്ച് കൂട്ടാനുള്ള പരിപാടികളാണ്. അപ്പൊ അവർക്ക് തെറിവിളികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ തെറി വിളിച്ച് അവർക്ക് റീച്ച് ഉണ്ടാവണമെങ്കിൽ ഉണ്ടാകട്ടെ, കാരണം നമ്മൾ കാരണം അവർക്ക് റീച്ച് ഉണ്ടാവണമെങ്കിൽ നമുക്ക് സന്തോഷമല്ലേ, നമ്മുടെ തെറിവിളി കൊണ്ടല്ലേ അവർക്ക് റീച്ച് ഉണ്ടാകുന്നത്. അങ്ങനെ ജീവിക്കുന്നെങ്കിൽ, അങ്ങനെ റീച്ച് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. നമ്മൾ കൊടുക്കുന്ന നമ്മൾ തെറി പറയുന്ന ഔദാര്യമായിട്ട് കിടക്കട്ടെ, എടി അന്തസ്സായിട്ട്, മനസ്സിലായോ, അല്പം അന്തസ്സായിട്ടൊക്കെ വീഡിയോസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ചെയ്യാം. പക്ഷെ ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാമല്ലോ, മനസ്സിലായോ? ഇമാതിരി ആളുകളെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാണല്ലോ നടക്കൂല. എന്താണെങ്കിലും കരണ്ട് പോയത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ വീണ്ടും വായിൽ നിന്നും പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും വന്നുകൊണ്ടിരുന്നതിനെ, അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതിനെ. അപ്പൊ എന്താണെങ്കിലും എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. റൂം എടുത്ത കഥ, അയ്യോ അതിനകത്ത് ഇനി എന്തൊക്കെ ചെയ്യുന്നുള്ളത് പറയാനത് ഭാഗ്യം. വേണമെങ്കിൽ അതിന്റെ സെക്കൻഡ് പാർട്ട് വരും. ഞങ്ങൾ റൂം എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്തു ഗൈസ്, അങ്ങനെ ചെയ്തു ഗൈസ്, അത് ഞങ്ങൾ അങ്ങനെ കണ്ടു ഗൈസ്. അയ്യോ പറയാതിരിക്കുക ഭേദം. അപ്പൊ എന്താണെങ്കിലും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറയാനുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞാട്ടെ. ഞാൻ പോട്ടെ. അപ്പൊ അടുത്ത വീഡിയോ വരാം. ബൈ.